ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അടികട്ടിയുള്ള പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്തൊന്ന് മൂത്ത് വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് 2 പ്ലേറ്റ് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ചോറ് വെച്ച് വാർത്തിട്ടുള്ള ചോറാണ് കേട്ടോ, വെള്ളമൊക്കെ വാർത്തിട്ടുള്ള ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കട്ടായി പോയതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2, 3, 4 പപ്പടം ഇതേപോലെ അങ്ങ് പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് എല്ലാവരും രാവിലെ ടെൻഷൻ ആവുന്നൊരു സമയമാണല്ലോ, നമ്മൾ ലഞ്ച് ബോക്സ് എന്ത് കൊടുത്തു വിടും എന്നുള്ളത്. അപ്പോൾ ഇതേപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും, നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് ഇത് ആക്കി കൊടുക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, അച്ചാറോ ഉപ്പിലിട്ടതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാക്കി കൊടുത്താൽ മതിയാകും കേട്ടോ, കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട്, അതുപോലെ ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. Thank you.